വൈരാഗികൾ ആരുണ്ട്? ഒന്നും അറിയത്തില്ല. അപ്പൊ ഇപ്പുറത്തെ വീട്ടിലെ കൊച്ചാ വിളിച്ചത്. ജനലി വന്ന് തട്ടിയിട്ട് പറഞ്ഞു, താണ്ടെ ബുള്ളറ്റ് കത്തി എരിയുന്നെന്ന്.
അഞ്ചൽ ഏരൂർ മണലിപ്പച്ചയിൽ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന വാഹനങ്ങൾ തകർത്ത നിലയിൽ. മണലിപ്പച്ച ഐഷ മൻസിലിൽ ബഷീറിന്റെ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന വാഹനങ്ങളാണ് നശിപ്പിച്ചത്. കാറിന്റെ ഗ്ലാസുകൾ അടിച്ചു പൊളിക്കുകയും സമീപമുണ്ടായിരുന്ന ബുള്ളറ്റ് തീയിട്ട് നശിപ്പിക്കുകയുമായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി പത്തരയോടുകൂടിയാണ് സംഭവം. ബുള്ളറ്റിൽ തീ ആളിപ്പടരുന്നത് കണ്ട സമീപവാസികളാണ് തീ പടരുന്നത് വീട്ടുകാരെ അറിയിച്ചത്. ഉടൻ തന്നെ വീട്ടുകാർ തീ അണയ്ക്കുകയും ഏരൂർ പോലീസിൽ വിവരമറിയിപ്പിച്ചു. ബുള്ളറ്റിലെ തീ ഉടനെ അണച്ചതിനാൽ കാറിലേക്കും വീട്ടിലേക്കും തീ പടർന്ന് വൻ അപകടമുണ്ടാവുന്നത് തടയാൻ കഴിഞ്ഞു. കാറിന്റെ ചില്ലുകൾ ഇടിച്ചു പൊളിക്കാൻ ഉപയോഗിച്ച ചുറ്റിക കാറിനുള്ളിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. വിദേശത്ത് ജോലി ചെയ്യുന്ന ബഷീർ ഒരു മാസം മുൻപാണ് അവധിക്ക് നാട്ടിലെത്തിയത്.
ഇന്നലെ രാത്രി ഒരു പത്തരയ്ക്ക് ശേഷം ഒരു പതിനൊന്ന് മണിക്കാവുമാണ് ഈ സംഭവം നടന്നത്. ബുള്ളറ്റിന്റെ തീയിടുകയും കാറിന്റെ ഗ്ലാസ്സുകൾ അടിച്ചു പൊട്ടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ തന്നെ പത്ത് നാൽപ്പത്തൊമ്പതോടുകൂടി പോലീസിനെ തീയൊക്കെ അണച്ചിട്ട് വിളിച്ചു. അവർ രാത്രി തന്നെ വന്നു അതിന്റെ മൊഴിയൊക്കെ എടുത്തു.
തങ്ങൾക്ക് ഇതുവരെ ആരും ശത്രുക്കൾ ഉള്ളതായി അറിയില്ലെന്നും ഈ സംഭവം കണ്ടതിനു ശേഷം യാതൊരു സമാധാനവുമില്ലെന്ന് ബഷീറിന്റെ ഉമ്മ ഐഷത്ത് ബീവിയും പറയുന്നു.
അപ്പൊ ഇപ്പുറത്തെ വീട്ടിലെ കൊച്ചാ വിളിച്ചത്. ജനലി വന്ന് തട്ടിയിട്ട് പറഞ്ഞു, താണ്ടെ ബുള്ളറ്റ് കത്തി എരിയുന്നെന്ന്. അങ്ങനെ എല്ലാരും കൂടെ മോനും എല്ലാം കൂടെ ചാടി ഇറങ്ങി വന്ന് വെള്ളം കോരി ഒഴിച്ച് അത് കെടുത്തി, തീ കെടുത്തി. കെടുത്തിട്ട് പിന്നെ ഞങ്ങൾ ഇതുവരെ ഉറങ്ങിയിട്ടുമില്ല, ഭക്ഷണം കഴിച്ചിട്ടുമില്ല. ഇതുവരെ ഇങ്ങനെ ഇരിക്കുക. ആരാ ചെയ്ത്, എവരാ ചെയ്ത്? നമുക്ക് വൈരാഗ്യങ്ങൾ ആരുണ്ട്? ഒന്നും അറിയത്തില്ല.
ബഷീറിന്റെ ഉടമസ്ഥതയിലുള്ള ബുള്ളറ്റും ബഷീറിന്റെ സുഹൃത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഹുണ്ടായി ഇയോൺ കാറുമാണ് നശിപ്പിക്കപ്പെട്ടത്. ഏരൂർ പോലീസും ഫോറൻസിക് വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. സമീപത്തുള്ള സി സി ടി വി ക്യാമറകൾ പരിശോധിച്ച് പ്രതികളെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.